K കരുണാകരന്റെ ചിത്രം ഉൾപ്പെടുത്തി BJP പ്രവർത്തകർ ഫ്ലക്സ് വെച്ചത് നിലമ്പൂരിൽ വലിയ വിവാദമായിരുന്നു. അല്പസമയം മുമ്പ് Youth Congress പ്രവർത്തകർ ആ ഫ്ലക്സ് നശിപ്പിക്കുകയും ചെയ്തു. നമ്മോടൊപ്പം Youth Congress പ്രവർത്തകർ ചേരുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഇതുണ്ടായത്?
ഇത് ഇന്ന് രാവിലെയാണ് ഞങ്ങളെ പ്രവർത്തകരോട് വന്നപ്പോൾ പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലേറ്റിയ ഞങ്ങളെ നേതാവ്, ഈ നാട്ടിലെ ഏറ്റവും നല്ല മതേതരവാദിയായിട്ടുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള കെ കരുണാകരൻ എന്ന് പറയുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ലീഡറെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാർ വർഗീയവാദികൾ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുന്ന സാഹചര്യമുണ്ടായത്. ഏതെങ്കിലുമൊക്കെ ആളുകൾ എന്തെങ്കിലുമൊക്കെ സ്ഥാനമോഹങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമൊക്കെ പാർട്ടി വിട്ടുപോകുന്നുണ്ട് എങ്കിൽ കൃത്യമായ മതേതര ലെഗസിയും പാരമ്പര്യവുമുള്ള ഞങ്ങളെ നേതാക്കളെ ഏതെങ്കിലും രൂപത്തിൽ സംഘപരിവാറിന് ഉപയോഗിക്കാൻ കിട്ടുമെന്ന വ്യാമോഹമാണെങ്കിൽ അതാണ് ഞങ്ങളിവിടെ തകർത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നീക്കം കേരളത്തിൽ എവിടെ നടന്നാലും Youth Congress പ്രതിരോധിക്കും. അവർക്ക് കിട്ടുന്ന ആളുകളെ, അവർ കൊടുക്കുന്ന സാമ്പത്തിക ലാഭത്തിന് അവർക്ക് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ആളുകളെ വാങ്ങി ഉപയോഗിക്കുകയല്ലാതെ കൃത്യമായ പാരമ്പര്യമുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ ഞങ്ങൾ വിട്ടു നൽകില്ല. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ പോസ്റ്റർ ഇവിടെ കീറിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പ്രവൃത്തി ഉണ്ടായാൽ എങ്ങനെയാണോ അതിനെ പ്രതിരോധിക്കുക, ആ രൂപത്തിൽ പ്രതിരോധിക്കും. ഞങ്ങൾ കൃത്യമായി നിയമപരമായി ഇതിന് പരാതി നൽകിയിരുന്നു. പക്ഷേ ഇവിടുത്തെ പിണറായിയുടെ പോലീസ് ആ വിഷയത്തിൽ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. നിയമപരമായിട്ട് ഈ പോസ്റ്റ് ഞങ്ങളുടെ നേതാക്കളെ അപമാനിക്കുന്ന രൂപത്തിലുള്ള പോസ്റ്റ് സംഘപരിവാർ ഇവിടെ വെച്ചപ്പോൾ അവർക്ക് വിടുവേല ചെയ്യുന്ന പണിയാണ് ഇവിടുത്തെ പോലീസ്, പിണറായി വിജയന്റെ പോലീസ് ചെയ്തിട്ടുള്ളത്. അതിനെതിരെ കൂടിയാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഞങ്ങൾ കൃത്യമായിട്ട് അത് കീറിക്കളഞ്ഞിട്ടുണ്ട്. ഇനിയും ഇത് ആവർത്തിക്കും. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ സംഘപരിവാർ ചെയ്താൽ ഒരു തർക്കവും വേണ്ട, ഞങ്ങളത് ആവർത്തിക്കുക തന്നെ ചെയ്യും.
ഈ കെ കരുണാകരൻ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹം ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ദേശീയ നേതാവുമായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചിത്രം വെച്ചുകൊണ്ട് RSSന്റെയും സംഘപരിവാറിന്റെയും BJPയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ അങ്ങാടിയിൽ ഇന്ന് രാവിലെയാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ നിലമ്പൂർ പോലീസ് SHOക്ക് ഞങ്ങൾ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ അവർ സമയം ചോദിച്ചു. ആ സമയവും കഴിഞ്ഞതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകന്മാരും എന്നെല്ലാം വന്നുകൊണ്ട് ഇത് നശിപ്പിച്ചു കളഞ്ഞത്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഒരു കാലത്തും RSSും സംഘപരിവാർ ശക്തികളുമായി സന്ധി ഉണ്ടാക്കാത്ത ഒരു നേതാവാണ് ശ്രീ കെ കരുണാകരൻ. കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയിട്ട് RSSും BJPയും ഉപയോഗിച്ചാൽ അതിശക്തമായി ഞങ്ങൾ നേരിടുക തന്നെയും. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏത് മേഖലയിൽ കണ്ടാലും അത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാർ ശക്തിയുക്തം എതിർത്തുകൊണ്ട് അതിന് നേരിടുക തന്നെയും.
അതാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. കാരണം ഇന്ന് രാവിലെയാണ് ഈ ഫ്ലക്സ് വെച്ചത്. ഉച്ചയായിട്ടും അത് നീക്കം ചെയ്യാത്ത സാഹചര്യത്തിലാണ് ഇവർ പ്രതിഷേധ പ്രകടനവുമായി എത്തിയിട്ട് ആ ഫ്ലക്സ് ബോർഡ് നശിപ്പിച്ചത്. അല്പസമയം പോലീസ് എത്തി അത് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാണെങ്കിലും ഇനി ഇതിൽ നിയമ നടപടികൾ ഉണ്ടാകുമോ? ഈ ഫ്ലക്സ് വെച്ച BJPയുടെ വിശദീകരണം എന്താണ് എന്നുള്ളതെല്ലാം നമുക്ക് അറിയേണ്ടതാണ്. നിലമ്പൂരിൽ നിന്നും അഖിലോട്ടുപാർക്കൊപ്പം CB Anumod, News 18.